വളരെ രുചികരമായ ഒരു ഒഴിച്ചു കൂട്ടാനും രണ്ട് സൈഡ് ഡിഷുകളും അടങ്ങിയ ഉച്ചയൂണ് വിഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. പച്ചത്തക്കാളി കൊണ്ടൊരു അവിയൽ, കൂമ്പ് തോരൻ, അതുപോലെ മത്തങ്ങ കൊണ്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാൻ. വളരെ ടേസ്റ്റാണ്, നമുക്കതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് തക്കാളി അവിയലുണ്ടാക്കാം. അതിനായിട്ട് നാല് പച്ച തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാളയുമാണ് അതിനാവശ്യമുള്ള സാധനങ്ങൾ. തക്കാളി ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഒരു സവാളയുള്ള അതും ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കാം, കനം കുറച്ച് അരിയണം. അത് നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് പച്ചമുളക്. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, അത് കാരണം എരിവിന് മൂന്ന് പച്ചമുളക്, അല്പം കരിവേപ്പില ഇതെല്ലാം ചേർന്നൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പയിലേക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം മതിയാവും. ഈ തക്കാളി അകത്ത് ധാരാളം വെള്ളമുള്ളതുകൊണ്ട് വെള്ളം കുറച്ചൊഴിച്ചാൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്താൽ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് വേവിക്കാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വയ്ക്കാം. അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, മൂന്ന് ചുവന്നുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു നുള്ളു മഞ്ഞൾ, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. നമ്മുടെ തക്കാളി വെച്ചിരുന്നെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്താൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വളരെ രുചികരമായ വ്യത്യസ്ത രുചിയിലുള്ള ഒരു അവിയൽ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കെടുത്ത് ഒരു കൂമ്പ് തോരൻ തയ്യാറാക്കാം. അതിനെ കുറച്ച് പുറത്തുള്ള പോളയെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. കറ പറ്റാതിരിക്കാനായിട്ട് കയ്യിലും നമ്മൾ ഉപയോഗിക്കുന്ന പിച്ചാത്തിയിലും എല്ലാം ഓയിൽ തേച്ച് കൊടുത്താൽ മതിയാവും. അതിനുശേഷം അതിൻ്റെ ആ തുമ്പ് മുറിച്ച് കളഞ്ഞ് ഇതിനിയും കൊത്തി അരിയണം. ചെറുതായിട്ട് കൊ അരിഞ്ഞെടുക്കാം. നമ്മുടെ നാട്ടിൽ സാധാരണ ഏത്തവാഴയുടെയൊക്കെയാണ് കഴിക്കാത്ത വാഴ ഇതെടുക്കുകയാണ് കൂമ്പെടുക്കാറുള്ളത്. അറിയത്തില്ല, നമുക്ക് നോക്കിയതിന് ശേഷം പിന്നെ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വെള്ളത്തിൽ കഴുകിയൊക്കെ എടുക്കുമ്പം കഞ്ഞിവെള്ളത്തിൽ ഒക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കയ്പങ്ങ് മാറിക്കിട്ടും. ഞാനിവിടെ ഉപ്പും മഞ്ഞളും കൂടെ കലക്കിയ വെള്ളത്തിലേക്ക് നമ്മൾ ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി വെള്ളത്തിലിട്ടൊരു പത്ത് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം അത് നന്നായിട്ട് വെള്ളം നമുക്ക് പിഴിഞ്ഞെടുക്കാം. ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലൊരു ഇതാണല്ലോ വാഴക്കൂമ്പ്, പിണ്ടി, കൂമ്പ് ഇതെല്ലാം ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തോരനുണ്ടാക്കാനായിട്ട് വയ്ക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നോ അരിയോ എന്തായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നമ്മ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഹലോ.
നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കൂമ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾ, ആവശ്യമുള്ള ഉപ്പ്, മുളക് പൊടി ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇതെല്ലാം ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം തീ കുറച്ച് വെച്ച്, തീരെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് രണ്ട് പ്രാവശ്യം നോക്കണം, നമുക്കിത് വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ടോ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയെടുക്കാം. ഒരാവി കൂടെ വന്നാൽ മതിയാകും. അപ്പോൾ നമുക്ക് തോരൻ്റെ അരപ്പ് തേങ്ങായും മഞ്ഞളും ജീരകവും കൂടെ ചതച്ചെടുത്തതാണ്. ഒരു കാൽ തേങ്ങ ഉണ്ടായിരുന്നു, അത് കാൽമുറി തേങ്ങ. പിന്നെ ഒരു കാൽ കപ്പ് വേവിച്ച ചെറുപയർ, ചെറുപയറോ വൻപയറോ ഏതാണെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പോൾ നല്ല രുചി കിട്ടും തോരന്. അപ്പോൾ അങ്ങനെ ചെറുപയറും കൂമ്പും എല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരാവി കൂടെ വന്ന് കഴിയുമ്പോൾ നമ്മുടെ കൂമ്പ് തോരൻ തയ്യാറായിട്ടുണ്ട്. പയർ വേവിച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്, അല്ല പിന്നെ അത്രയും താമസം വരും, പയറിന് വേവുണ്ടല്ലോ കുറച്ചുകൂടെ. അപ്പോൾ അങ്ങനെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി. ഇനി നമുക്ക് ഒഴിച്ചു കൂട്ടാനുണ്ടാക്കാം. ഒരു കുഞ്ഞു മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുറി എടുത്ത് നമുക്ക് കൂട്ടാനുണ്ടാക്കാനെടുക്കാം. അതിൻ്റെ തൊലിയും കുരുവും എല്ലാം കളഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾ എരിശ്ശേരിക്കൊക്കെ അരിയുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാം നമുക്ക്. കുക്കറിലാണെങ്കിൽ ഒരു രണ്ട് വിസിലൊക്കെ മതിയാവും. ഇപ്പം ഞാനല്ലാതെ പിന്നെ വേവിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് വേവുമല്ലോ മത്തങ്ങ.
ഇതൊക്കെ നമുക്ക് മിക്കവാറും എപ്പോഴും ലഭിക്കുന്ന പച്ചക്കറികളുമാണ്. അപ്പം അരിഞ്ഞു വെച്ച കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഞാൻ അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് മുളക് കുറവ് ഉപയോഗിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു പച്ചമുളക്. അതിനുശേഷം വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. വെള്ളം കഷ്ണത്തിന് മുകളിൽ നിൽക്കണം. അടച്ച് വെച്ച് നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, അല്പം മഞ്ഞൾ ചേർത്ത് അരച്ചെടുത്ത് നല്ലപോലെ അരച്ചെടുത്താണ്. അതിനുശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പാകത്തിലാക്കിയെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ട്, മത്തങ്ങ ഒഴിച്ചു കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. ഇതിനെ കടുവറക്കാറില്ല സാധാരണ. അല്പം കരിവേപ്പിലയും വെളിച്ചെണ്ണയും, പച്ച വെളിച്ചെണ്ണയും പച്ചക്കരിവേപ്പിലയും ഇത്രേ ചേർക്കാറുള്ളൂ. വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാനും അതുപോലെ രണ്ട് സൈഡ് ഡിഷുകൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.